ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞങ്ങൾ ഇതാ നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഏഴ് മാസത്തിന് ശേഷം നാട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളവിടെ എയർപോർട്ടിൽ പോണതിൻ്റെ ഇടയ്ക്ക് അവിടെ മേലെ ഫ്ലൈറ്റൊക്കെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിവിടെ എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്, അല്ല എയർപോർട്ടിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ ലഗേജൊക്കെ ഇതായിട്ട് ഉള്ളിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളിതാ ബോർഡിംഗ് പാസ്സൊക്കെ വെച്ച് ഇത് ഫ്ലൈ ഫ്ലൈറ്റ് കാത്തു നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ഫുഡൊക്കെ തിന്ന് ഫ്ലൈറ്റ് പിന്നെ ഞങ്ങളിതിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നെസ്റ്റോയിലേക്ക് പോവാണ്. തിരൂരിപ്പോൾ പുതിയ നെസ്റ്റോ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. ഒരു സാധനവും ഇല്ലായിരുന്നു വീട്ടിൽ. വന്ന് ഇപ്പോൾ വന്നതല്ലേ, അതുകൊണ്ട് ഒരു സാധനവും ഇല്ലായിരുന്നു. അപ്പോൾ നെസ്റ്റോക്ക് സാധനങ്ങൾ മേടിക്കാൻ പോയതാണ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ കുറച്ച് ഈ ഫ്ലോർ ക്ലീനിങ് ചെയ്യുന്ന സാധനവും കുറച്ച് ഇറച്ചിയൊക്കെ മേടിച്ച് വന്നു കേട്ടോ. അപ്പോൾ.